മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി മൂന്നാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നാൽപ്പത്തി മൂന്നാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകം. രോദോപകർണനവശാദുപഗമ്യ ഗേഹം ക്രന്ദത്സു നന്ദമുഖഗോപകുലേഷു ദീന ത്വം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി പപാത വിയത്പ്രദേശാത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത് കുട്ടിയെ കടത്തിയിരുന്ന സ്ഥലത്ത് വന്ന് നോക്കിയിട്ട് കാണാതെയായിരുന്നതായിട്ടുള്ള യശോദയുടെ നിലവിളി ആ വ്രജത്തിൽ മുഴുവൻ, അമ്പാടിയിൽ മുഴുവൻ വ്യാപിച്ചു എന്നാണ്. അവിടെ മുഴുവൻ കേൾക്കാറായി. ഇത് പൊടിപടലങ്ങളൊക്കെ ഒന്ന് ശമിച്ചു, ശബ്ദവും കാറ്റിൻ്റെ ശബ്ദവും ഒന്ന് കുറഞ്ഞു. കനം കുറഞ്ഞപ്പോൾ, തൃണാവർത്തൻ്റെ കനം കുറഞ്ഞപ്പോൾ ആ ചുങ്ങിയ സമയത്ത് ഈ പൊടിപടലങ്ങളൊക്കെ ഒന്ന് ശമിച്ചു, ശബ്ദവും കുറഞ്ഞു. ആ സമയത്ത് അങ്ങനെ ശബ്ദമൊക്കെ കുറഞ്ഞപ്പോൾ യശോദയുടെ നിലവിളി അവിടെ ഇങ്ങോട്ട് പരന്നു. അവർക്ക് എല്ലാവർക്കും യശോദ നിലവിളിക്കണത് എല്ലാവരും കേട്ടു എന്നാണ് പറഞ്ഞു നിർത്തിയത്. ഇനി അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായി? നിലവിളിക്കണ കേട്ടാൽ എല്ലാവരും അവിടേക്ക് ഓടി എത്തുകയല്ലോ ചെയ്യുക. അതാണ് പറയണത്. രോദോപകർണനവശാത്, രോദനം, അത് രോധ എന്ന് വെച്ചാൽ രോദനം തന്നെ, നിലവിളി. അത് കേട്ടിട്ട് ഉപകർണനം, അതിൻ്റെ കേക്കൽ, അത് രോദനം കേട്ടിട്ട് നിലവിളി, യശോദയുടെ നിലവിളി കേട്ടിട്ട് ഉപഗമ്യ ഗേഹം, എല്ലാവരും ഗൃഹത്തിലേക്ക് വന്നു. യശോദയുടെ ഗൃഹത്തിലേക്ക്, നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് ഓടിയെത്തി എല്ലാവരും. അടുത്തടുത്ത് തൊട്ട് തൊട്ടും കൊണ്ടാണല്ലോ ഈ വ്രജം എന്ന് പറഞ്ഞാൽ അമ്പാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ തൊട്ടടുത്ത് തൊട്ട് തൊട്ട് തൊട്ടായിട്ടുള്ള വീടുകളായിരിക്കും. ഒക്കെ തൽക്കാലം ഉണ്ടാക്കണ വീടുകളാണ് ഇനി. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ വീടുകളിൽ ഒന്നിൽ ആണ് യശോദയുള്ളത്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പുറത്തുണ്ടാവും, വേറെ അടുത്തടുത്തുള്ള വീടുകളിലൊക്കെ ഉണ്ടാവും. ഏതായാലും ഈ നിലവിളി കേട്ടപ്പോൾ എല്ലാവരും ഓടിയെത്തി യശോദയുടെ ഗൃഹത്തിലേക്ക്, നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എല്ലാവരും ഓടി എത്തി എന്നാണ്. ഉപഗമ്യ ഗേഹം, ഗേഹം ഉപഗമ്യ, ഗേഹത്തിലേക്ക്, നന്ദഗോപരുടെ അല്ലെങ്കിൽ യശോദയുടെ ഗൃഹത്തിലേക്ക് ഓടി എത്തി എല്ലാവരും കൂടിയിട്ട്, എല്ലാവരും എത്തി. ഉപഗമ്യ ഗേഹം ക്രന്ദൽസു, എല്ലാവരും നിലവിളിക്കാൻ തുടങ്ങി. കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ വളരെ കാലം മോഹി കഴിഞ്ഞതിന് ശേഷം മോഹിച്ചിട്ട് നന്ദഗോപരക്ക് അവരുടെ രാജാവായ നേതാവായിട്ടുള്ള പ്രഭുവായിട്ടുള്ള നന്ദഗോപരക്ക് ഉണ്ടായിട്ടുള്ള ഒരു ഉണ്ണിയാണ്. ആ ഉണ്ണിയെ കടത്തിയോർത്ത് കാണാനില്ല. ഈ കാറ്റത്ത് അത്യധികമായിട്ടുള്ള കാറ്റുണ്ടായിരുന്നു.
എന്തേ കുട്ടിക്ക് സംഭവിച്ചത് എന്ന് നിശ്ചയില്ലാതെ കണ്ട് അപ്പൊ അവിടെ ഒരു കൂട്ട നിലവിളിയായി എന്നാണ്. ക്രന്ദൽസു നന്ദമുഖ ഗോപകുലേഷു, നന്ദമുഖനായിട്ടുള്ള നന്ദൻ പ്രധാനിയായിട്ടുള്ള നന്ദൻ പ്രധാനിയായിട്ടുള്ള ആ ഗോപസമൂഹം മുഴുവൻ, ഗോപന്മാരും ഗോപസ്ത്രീകളും എല്ലാവരും ഉറക്കെ ഒരു കൂട്ട നിലവിളി തന്നെ തുടങ്ങി എന്നാണ്. ക്രന്ദൽസു നന്ദമുഖ ഗോപകുലേഷു, നന്ദമുഖ്യന്മാരായിട്ടുള്ള ഗോപകുലം, ഗോപന്മാരും ഗോപികമാരും ചേർന്നതായിട്ടുള്ള ആ ഗോപകുലം മുഴുവൻ നിലവിളിക്കാനായിട്ട് തുടങ്ങി. ക്രന്ദൽസു, അങ്ങനെ ക്രന്ദനം ചെയ്യുന്നതായ അവസരത്തിൽ എല്ലാവരും കൂടി നിലവിളിച്ചുകൊണ്ടിരിക്കേ ത്വം ദാനവസ്തു അഖിലമുക്തികരം മുമുക്ഷുഹു, ആ ദാനവൻ, അതായത് തൃണാവ തൃണാവർത്തൻ എന്നുള്ളതായിട്ടുള്ള ആ അസുരൻ ദാനവഹ, ദാനവൻ ധനുവിൻ്റെ പുത്രപരമ്പരയിൽപ്പെട്ടതാണ് ദാനവൻ എന്ന് പറയുന്നത്. അപ്പൊ ആ ദാനവനായിട്ടുള്ള ആ തൃണാവർത്തൻ അങ്ങയെ മോചിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചു. അതായത് തൻ്റെ തന്നിൽ നിന്ന് തൻ്റെ പിടുത്ത, ഇവിടെ കുട്ടിയെടുത്തുകൊണ്ട് പോയി തൃണാവർത്തൻ എന്ന് വെച്ചാലും കുട്ടി പിടി മുറുക്കുക ചെയ്തത്. ആ തൃണാവർത്തൻ്റെ ദേഹത്തുള്ളതായിട്ടുള്ള പിടി മുറുക്കി ഉണ്ണികൃഷ്ണൻ എന്നാണ് പറയണത്. അപ്പൊ ആ പിടി മുറുക്കിയപ്പോ ആ മുറുക്കിയതായിട്ടുള്ള പിടി അതങ്ങോട്ട് വിടുവിക്കാനായിട്ട്, തന്നിൽ നിന്ന് കുഞ്ഞിനെ മോചിപ്പിക്കാനായിട്ട്, വിടുവിക്കാനായിട്ട്, മോചിപ്പിക്കാൻ വെച്ചാൽ വിടുവിക്കുക, വിടുവിക്കുക, വേറെ ആക്കുക. ആ കുഞ്ഞിനെ തന്നിൽ നിന്ന് വിടിയിക്കാനായിട്ട്, വേർതിരിക്കാനായിട്ട് തനിക്ക് കുഞ്ഞിനെ കഴി താങ്ങാനുള്ള ശക്തിയില്ല എന്ന് വന്നു. ആ കുഞ്ഞിൻ്റെ കനം കൊണ്ട് തനിക്ക് ആ കുഞ്ഞിനെ എടുക്കാനുള്ളതായിട്ടുള്ള ശക്തി ഇല്ലാത്തത് കൊണ്ട് ഇനി അപ്പം ചോട്ടിൽ വിട വിടുകയല്ലേ വെക്കുക ചെയ്യുക, തനിക്ക് എടുക്കാൻ വയ്യെങ്കിൽ ചോട്ടിൽ വെക്കുക. യശോദ അങ്ങനെയല്ലേ ചെയ്തത്? അതിശക്തിയായിട്ടുള്ള ഭാരം തോന്നിയപ്പോൾ നിലത്ത് കിടത്തി. അപ്പോൾ അതുപോലെ ഈ ദാനവനും തനിക്ക് കുഞ്ഞിനെ വിടിയിക്കാനുള്ളതായിട്ടുള്ള തനിക്ക് ആ കുഞ്ഞിനെ ഏറ്റാനുള്ള ശക്തി ഇല്ല എന്ന് വന്നപ്പോൾ കൊണ്ട് പറന്ന് കൊണ്ടുപോകാനല്ലേ വിചാരിച്ചത്. അപ്പൊ അതിനുള്ള ശക്തി ഇല്ലാതെ വന്നപ്പോൾ തന്നിൽ നിന്ന് ആ കുഞ്ഞിനെ മോചിപ്പിക്കുക, വിടുവിക്കുക എന്നുള്ളതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി മൂക്ഷുഹു മൂക്തും ഇച്ഛുഹു, മോചിപ്പിക്കുവാനായി ആഗ്രഹിച്ചുകൊണ്ട്, തന്നിൽ നിന്ന് മോചിപ്പിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ആഗ്രഹിച്ചു. പക്ഷെ എന്തുണ്ടായി? ആരെ മോചിപ്പിക്കാനാണ് വിചാരിക്കണത്? അഖില മുക്തികരം, എല്ലാവർക്കും മുക്തി നൽകുന്നതായിട്ടുള്ള ഭഗവാനെ. ഭഗവാനാണ് എല്ലാവർക്കും മോക്ഷം നൽകണത്. മോചനം, മോക്ഷം ഒക്കെ ആ മുജ എന്നുള്ളതിൻ്റെ പല അർത്ഥത്തിലുള്ളതായിട്ടുള്ള പ്രയോഗമാണ് പറയണത് ഇവിടെ കൊടുത്തിരിക്കണത്, ഉപയോഗിച്ചിരിക്കണത്. ആ മുക്തി എന്നുള്ളത് പിടിപിടിവിക്കുക എന്നുള്ള ഒരർത്ഥം. മറ്റത് മോച മോക്ഷം എന്നുള്ളത്, മുക്തി എന്നുള്ളത് ഈ സംസാര ദുഃഖത്തിൽ നിന്നുള്ളതായിട്ടുള്ള മുക്തി മോചനം, ആ അഖിലമുക്തികരം എല്ലാവർക്കും മുക്തി നൽകുന്നതായിട്ടുള്ള, ആ മുക്തി ആഗ്രഹിക്കുന്നതായിട്ടുള്ള എല്ലാവർക്കും മോക്ഷം ആഗ്രഹിക്കുന്നതായിട്ടുള്ള എല്ലാവർക്കും മോക്ഷം ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥ ഭക്തി ഭക്തി ഉണ്ടാവും. അങ്ങനെ ആ ഭക്തന്മാരാണ് മോക്ഷം ആഗ്രഹിക്കുക. സംസാര ജീവിതത്തിൽ നിന്ന് മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് അത്യധികമായ ഭക്തിയും ഒപ്പമുണ്ടാവും. അപ്പം അങ്ങനെ അങ്ങനെ ഭക്തന്മാർക്ക് ഭക്തന്മാരായി സംസാര ദുഃഖത്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ മുക്തി നൽകുന്നതായിട്ടുള്ള ഭഗവാനെ, അങ്ങാണ് എല്ലാവർക്കും മുക്തി നൽകണത്. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയ്ക്ക് മുക്തി നൽകാൻ, അതായത് തൻ്റെ പിടുത്തത്തിൽ നിന്നുള്ള മോചനം നൽകാനായിട്ട് ആണ് ഈ ധനുജൻ ആഗ്രഹിച്ചത്, ഈ അസുരൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ അഖിലമുക്തികരം മുമുക്ഷുഹു, എല്ലാവർക്കും മുക്തി നൽകുന്നതായിട്ടുള്ള ഭഗവാനെ തന്നിൽ നിന്ന് വേർപെടുത്താനായിട്ട് ആഗ്രഹിച്ചു ഈ അസുരൻ. അതായത് അവിടെ തന്നിൽ നിന്ന് മോ തനിക്ക് മോചനം കിട്ടാണ്ടിരിക്കാനല്ലേ പ്രാർത്ഥിക്കേണ്ടത്. അതായത് ഭഗവാനിൽ നിന്ന് ലയിക്കുക എന്നുള്ളതായിട്ടുള്ള ആ മോഹമാണ് ഉണ്ടാവേണ്ടത് വാസ്തവത്തിൽ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഭഗവാനെ തന്നിൽ നിന്ന് വിടുവിക്കാനാണ് മോഹിപ്പിച്ച ആഗ്രഹിച്ചത്. എന്നുവെച്ചാൽ ഉൾക്കൊള്ളാൻ സാധിക്കണില്ല, തന്നെ ഭഗവാനെ ഉൾക്കൊണ്ട് പിടിക്കാനായിട്ടുള്ള ശക്തി തനിക്കില്ല. അപ്പോൾ തന്നെ ഭഗവാനിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട്, ഭഗവാനെ തന്നിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് ആഗ്രഹിച്ചു ആ അസുരൻ. എന്നിട്ട് തൊയ്യ് അപ്രമുഞ്ചതി എന്നാ ഭഗവാന്റെ കൂട്ടാക്കണു? ഇല്ല. തൊയ് അപ്രമുഞ്ചതി, അങ്ങ് മോചിപ്പിക്കാതിരിക്കേ, അങ്ങ് ഭഗവാനെ അങ്ങ് അങ്ങ് ആ ദാനവനെ വിടാൻ കൂട്ടാക്കിയില്ല. ഭഗവാൻ ഭഗവാനെ വിടിയിക്കാനായിട്ട് ദാനവൻ ആഗ്രഹിച്ചു എങ്കിലും ഭഗവാൻ ദാനവനെ വിടാൻ കൂട്ടാക്കിയില്ല. കൂട്ടാക്കാഞ്ഞപ്പോൾ തൊയ് അപ്രമുഞ്ചതി, അങ്ങ് മോചനം നൽകാതിരിക്കേ. ആ മോചനം നൽകാതിരിക്കേ എന്നുള്ളത് അവിടെ രണ്ടർത്ഥത്തിലും ആവാം. ആ മോക്ഷം എന്നുള്ളതായിട്ടുള്ള മുക്തി എന്നുള്ളത് ഉണ്ടായില്ല, ഈ തൻ്റെ പിടുത്തത്തിൽ നിന്നുള്ളതായിട്ടുള്ള ആ വിടി വിടി വിടുവിക്കലും അതും ഉണ്ടായില്ല എന്നാണ്. തൊയ് അപ്രമുഞ്ചതി പപാത വിയത്പ്രദേശാത്. അപ്പോൾ ആകാശത്ത് നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് വീണു. അതായത് ഈ ഭാരം കൊണ്ട്, ഭഗവാന്റെ ഭാരം കൊണ്ട് ആകാശത്തിൽ നിന്ന് താഴത്തേക്ക് വിയത്പ്രദേശാത്, ആകാശത്തിൽ നിന്ന് താഴെ വീണു, ഭൂമിയിലേക്ക് വീണു എന്ന്. അവിടെ ആ വിരോധാഭാസം എന്നുള്ളതല്ല, അതിമനോഹരമായിട്ടുള്ള ആ മൂച്ച് എന്നുള്ളതായിട്ടുള്ള ധാതുവിൻ്റെ പ്രയോഗം, തൊയ്യ് അഖിലമുക്തികരം, എല്ലാവർക്കും മോക്ഷം നൽകുന്നതായിട്ടുള്ള ഭഗവാനെ മോചിപ്പിക്കാനായിട്ട്, തന്നിൽ നിന്ന് വിടുവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ദാനവന്, ആ ദാനവനെ അങ്ങ് മോചിപ്പിച്ചില്ല. തൊയ് അപ്രമുഞ്ചതി, അങ്ങ് ആ മോചനം കൊടുത്തില്ല, ഭഗവാന്റെ പിടി വിട്ടില്ല. അങ്ങനെ തൊയ് അപ്രമുഞ്ചതി, അങ്ങ് മോചിപ്പിക്കാതിരിക്കെ പപാത വിയത് പ്രദേശാത്, ആകാശത്തിൽ നിന്ന് അങ്ങോട്ട് വീണു ആ ദാനവൻ.
എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രോദോപകർണനവശാത് രോദനം, യശോദയുടെ രോദനം കേട്ടിട്ട് അത് കേട്ടതുകൊണ്ട് ഉപഗമ്യ ഗേഹം, എല്ലാവരും ഗേഹത്തിലേക്ക്, നന്ദഗോപരുടെ ഗൃഹത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ക്രന്ദൽസു, എല്ലാവരും കൂടി നിലവിളി തുടങ്ങി. നന്ദമുഖ ഗോപകുലേഷു ദീനം, ദീനന്മാരായിട്ട്, ദീനഹ ഗോപകുലേഷു ദീന ദീനഹ, ദീനന്മാരായിട്ട് എല്ലാവരും ദീനഹ എന്നുള്ള പാഠമാണ് അവിടെ ഉള്ളത്. ദീനം എന്നുള്ള പാഠമാണെങ്കിൽ ദീനം ക്രന്ദൽസു എന്നുള്ള അർത്ഥം വരാം. അവിടെ ദീനഹ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ദീനഹ എന്നുള്ളത് അപ്പോൾ ദാനവനിലേക്ക് എടുക്കണം, ദാനവൻ വീണു എന്നെടുക്കണം. ദീൻ മറ്റത് സപ്തമിയാണ്, അതിലേക്ക് ദീന വരു വരുള്ളൂ. ദീനം ക്രന്ദൽസു എന്ന് ആണെങ്കിൽ ദീനമായിട്ട് നിലവിളിക്കാൻ തുടങ്ങിയ അവസരത്തിൽ എന്ന് അങ്ങനെ എടുക്കാം. ദീനഹ എന്നുള്ള പാഠമാവുമ്പോൾ ദീനവഹ ദാനവഹ എന്നെടുക്കണം. ദീനനായി തീർന്ന ദാനവൻ എന്ന് അങ്ങോട്ട് എടുക്കണം വിശേഷണമായിട്ട്. ദീനഹ ദാനവഹ, ദീനനായ, അതായത് ശക്തി ഇല്ലാതെ കണ്ട് ദീനനായി തീർന്ന ആ ദാനവൻ അസുരൻ ത്വാം ദാനവസ്തു അഖിലമുക്തികരം മുമുക്ഷുഹു, ത്വാം ദീനനായിട്ടുള്ള ദാനവൻ അഖിലമുക്തികരം ത്വാം മുമുക്ഷുഹു, അഖിലന്മാർക്കും എല്ലാവർക്കും ആഗ്രഹം, മുക്തി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും മുക്തിയെ നൽകുന്നതായിട്ടുള്ള അങ്ങയെ മുമുക്ഷുഹു മോചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ദാനവൻ ത്വയി അപ്രമുഞ്ചതി, അങ്ങ് അവനെ വിടാതിരിക്കെ, മോചിപ്പിക്കാതിരിക്കെ, തൻ്റെ പിടുത്തത്തിൽ നിന്ന് വിടാതിരിക്കെ ത്വയി അപ്രമുഞ്ചതി പപാത വിയത് പ്രദേശാത്, ആകാശദേശം, വിയത്ത ആകാശം, ആകാശദേശത്തിൽ നിന്ന് പതിച്ചു, നിപതിച്ചു. ഇനി അടുത്ത ശ്ലോകം. രോദാകുലാസ്തദനു ഗോപഗണാ ബഹിഷ്ഠപാഷാണ പൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ടം പ്രൈക്ഷന്തഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. ഇനി അപ്പോൾ എന്താണ് എന്താണ് പിന്നെ ഉണ്ടായത്? രോദോപകർ രോദാകുലാസ്തദനു തദനു അനന്തരം രോദാകുലാഹ, എല്ലാവരും നിലവിളിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഗോപന്മാരൊക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഗോപന്മാരും ഗോപസ്ത്രീകളൊക്കെ ആ തങ്ങൾക്ക് ആ തൻ്റെ പ്രഭുവിൻ്റെ പുത്രിയായിട്ട് പുത്രനായിട്ടുള്ള ആ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണനെ കാണാനില്ല എന്ന് വന്നപ്പോൾ എല്ലാവർക്കും സങ്കടം കൊണ്ട് സഹിക്കവയ്യാതെ എല്ലാവരും നിലവിളിക്കുന്നതായിട്ട് രോദാകുലന്മാരായി സർവരും എന്നാണ്. രോ തദനു രോദാകുലാഹ, അനന്തരം രോദാകുലന്മാരായിട്ടുള്ള ആ ഗോപന്മാർ, രോദാകുലാസ്തദനു ഗോപഗണാഹ, ആ ഗോപന്മാരെല്ലാവരും, ഗോപന്മാരുടെ ഗണം കൂട്ടം, ആ ഗോപഗണാഹ ബഹിഷ്ഠപാഷാണ പൃഷ്ഠഭുവി ദേഹം അതിസ്ഥവിഷ്ഠം പ്രൈക്ഷന്തഹന്ത നിപതന്തം, നിപത ഹന്ത ഹന്ത കഷ്ടം, നിപതന്തം ദേഹം പ്രൈക്ഷ പ്രൈക്ഷന്ത, അവരെ ഗോപഗണങ്ങൾ പ്രൈക്ഷന്ത കണ്ടു, പ്രൈക്ഷന്ത കണ്ടു. പ്രൈക്ഷന്ത ഹന്ത നിപതന്തം ദേഹം, പതിക്കുന്നതായിട്ടുള്ളൊരു ശരീരം, ആകാശത്തിൽ നിന്ന് താഴെ പതിക്കുന്നതായിട്ടുള്ള ഒരു ശരീരം. എന്താണ് ശരീരം എന്നുള്ളതൊന്നും മനസ്സിലാവണില്ല. എന്തായാലും ഒരു ശരീരം അങ്ങോട്ട് ആകാശത്തു നിന്ന് പതിക്കണത് അവർ കണ്ടു. ഈ അസുരൻ വീഴണതാണ്. അങ്ങനെ ആ അസുരൻ വീഴുന്നതായിട്ടുള്ള ആ പതിക്കുന്നതായിട്ടുള്ള ശരീരം കണ്ടു. നിപതിക്ക നിപതന്തം നിപതിക്കുന്നതായിട്ടുള്ളൊരു ശരീരം കണ്ടു. എങ്ങനെയുള്ളതാണ് ആ ശരീരം? പ്രൈക്ഷന്തഹന്ത നിപ ബഹിഷ്ഠ പാഷാണ പൃഷ്ഠഭൂവി, ബഹിഷ്ഠമായ ആ വ്രജത്തിന് പുറത്ത് പുറമേ ഉള്ളതായിട്ടുള്ള ഒരു ഒന്നിച്ച് അങ്ങനെയാണ് അന്ന് ഞാൻ പറഞ്ഞുവല്ലോ നേരത്തെ. അതായത് വ്രജം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗോപാലകന്മാരൊക്കെ ഒന്നിച്ചൊരു സ്ഥലത്ത് തൊട്ട് തൊട്ട് തൊട്ടായിട്ടുള്ളതായിട്ടുള്ള ആ ഗൃഹങ്ങൾ നിർമ്മിച്ച് താൽക്കാലിക ഗൃഹങ്ങളാണ് ഉണ്ടാവുക. എന്താ വെച്ചാൽ അവരൊരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് എപ്പോഴും മാറിക്കൊണ്ടിരിക്കും പുല്ലന്വേഷിച്ചിട്ട്. അപ്പം അങ്ങനെ ചെറിയ ചെറിയതായിട്ടുള്ള ഗൃഹങ്ങളായിരിക്കും ഒക്കെ എല്ലാവരുടെയും. അതൊക്കെ തൊട്ട് തൊട്ടായിക്കൊണ്ടായിരിക്കും. കാട്ടിലേക്ക് കാടുണ്ടായിരിക്കും, അടുത്ത് തന്നെ പുൽപ്രദേശങ്ങളുണ്ടാവും. അപ്പം ഇവർ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുക. ഒന്നിച്ചാൽ തൊട്ടടുത്ത് തൊട്ട് തൊട്ട് വീടുകളിലാണ് താമസിക്കുക. അപ്പം അങ്ങനെ ആ അവരുടെ ആ ഇതിന് പുറത്തായിട്ട് ബഹിഷ്ഠം പുറമേ ആയിട്ട് ബഹിഷ്ഠമായിട്ട് പാഷാ ബഹിഷ്ഠ പാഷാണ പൃഷ്ഠഭൂമി, അവിടെ ഉള്ളതായിട്ടൊരു പാറ, ഈ ഇവരുടെ അടുത്ത് അതി വളരെ വലുതായിട്ടുള്ളൊരു പാറ ഉണ്ടായിരുന്നു. ആ പാഷാണ പൃഷ്ഠം, ആ പാഷാണത്തിൻ്റെ പൃഷ്ഠഭൂമി പുറമെ പുറത്തായിട്ട് ആ പാറക്കൂട്ടത്തിൻ്റെ മുകളിലായിട്ട് പാഷാണ പൃഷ്ഠഭൂമി ദേഹം അതിസ്ഥവിഷ്ടം, അതിസ്ഥവിഷ്ടം വളരെ വലിയതായിട്ടുള്ള സ്ഥവിഷ്ഠമായ അതിസ്ഥവിഷ്ടം വളരെ വലുതായിട്ടുള്ള ഒരു ശരീരം നിപതിക്കുന്നതായിട്ട് കണ്ടു. ആ വ്രജത്തിന് അമ്പാടിക്ക് പുറമേ ഉള്ളതായിട്ടുള്ള ഒരു വലിയ പാറപ്പുറത്ത്, പാറയുടെ പുറത്ത് നിപതിക്കുന്നതായിട്ടുള്ള ഒരു വലിയ ശരീരം നിപതിക്കുന്നത് അവരെ കണ്ടു എന്നാണ്. പാഷാണ പൃഷ്ഠഭുവി ദേഹം അതിസ്ഥവിഷ്ടം, വളരെ വിപുലമായിട്ടുള്ള ഒരു ശരീരം അവിടെ അങ്ങോട്ട് വീഴുന്നത് കണ്ടു. അത് മാത്രമല്ല കണ്ടത്, അതിസ്ഥവിഷ്ടം പ്രൈക്ഷന്ത ഹന്ത നിപതന്തം അമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം. അസ്യ വക്ഷസി, ആ ദേഹത്തിൻ്റെ വക്ഷസിൽ മാറത്ത് അസ്യ വക്ഷസ്യ അക്ഷീണമേവ ച ഹസന്തം, അക്ഷീണം യാതൊരു കേടുമില്ലാതെ കണ്ട്, യാതൊരു ക്ഷീണവുമില്ലാണ്ട്, യാതൊരു കുറവുമില്ലാതെ കണ്ട്, തകരാറൊന്നുമില്ലാതെ കണ്ട് അക്ഷീണമേവ ഹസന്തം ചിരിച്ചുകൊണ്ടായിരിക്കണതായിട്ടുള്ള അങ്ങയെയും ഭവന്തം അങ്ങയെയും അലം ഹസന്തം അത്യന്തം ചിരിച്ചുകൊണ്ടാണ്, യാതൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലാത്ത മാതിരി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ചിരിച്ചുകൊണ്ട് ഈ ശരീരത്തിൻ്റെ മാറത്ത് ആ അങ്ങയെയും കണ്ടു. അസ്യ വക്ഷസി, അദ്ദേഹത്തിൻ്റെ ആ ശരീരത്തിൻ്റെ വക്ഷസിൽ മാറത്ത് അക്ഷീണമായിട്ട് ഹസിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചിരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അലം ഹസന്തം നല്ലപോലെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭവന്തം അങ്ങയെയും ആ ഗോപന്മാർ കണ്ടു. വക്ഷസ്യ അക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം രോദാകുലാഹ, അവരൊക്കെ രോദാകുലന്മാരായിട്ടിരിക്കെ ഗോപന്മാരെല്ലാം നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തദനു പിന്നീട് അവരെല്ലാം അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഗോപഗണാഹ ഗോപഗണന്മാർ ബഹിഷ്ഠപാഷാണ പൃഷ്ഠഭുവി, ആ വ്രജത്തിന് പുറത്തുള്ളതായിട്ടുള്ള ഒരു വലിയ പാഷാണ പാറ, ആ പാറയുടെ പൃഷ്ഠഭുവി പുറത്തായിട്ട് പുറത്തുള്ള പ്രദേശത്ത് പാറപ്പുറത്ത് നിപതന്തം നിപതിക്കുന്നതായിട്ടുള്ള അതിസ്ഥവിഷ്ടം ദേഹം, വളരെ വിപുലമായിട്ടുള്ള ഒരു വലിയതായിട്ടുള്ള ഒരു ശരീരം നിപതിക്കുന്നതായിട്ട് നിപതന്തം പ്രൈക്ഷന്ത നിപതിക്കുന്നതായിട്ട് കണ്ടു. അത് മാത്രമല്ല കണ്ടത്, അസ്യ വക്ഷസി ആ ശരീരത്തിൻ്റെ വക്ഷപ്രദേശത്തിൽ മാറത്ത് അക്ഷീണം അലം ഹസന്തം, അക്ഷീണം യാതൊരു ക്ഷീണവുമില്ലാതെ ദോഷവുമില്ലാതെ കുറവുമില്ലാതെ അലം ഹസന്തം അത്യന്തം ചിരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഭവന്തം അങ്ങയെയും ആ ഗോപന്മാർ കണ്ടു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകവും ഒന്നുകൂടി ചൊല്ലാം. രോദോപകർണനവശാദുപഗമ്യ ഗേഹം കൃന്ദത്സു നന്ദമുഖഗോപകുലേഷു ദീന ത്വാം ദാനവസ്ത്വഖിലമുക്തികരം മുമുക്ഷുസ്ത്വയ്യപ്രമുഞ്ചതി പപാതവിയത്പ്രദേശാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വീടെത്തി വേഗമഥവാ വിളി കേട്ടു നന്ദൻ വൃത്തം ധരിച്ചു വിലപിച്ചഥ ഗോപരൊപ്പം. മുക്തിപ്രദൻ തവ വിമുക്തി കൊതിച്ച ദൈത്യൻ അഭ്രാൽ പതിച്ചു തവ ഹസ്തവിമുക്തി നേടാൻ.
രോദാകുലാസ്തദനു ഗോപഗണാ ബഹിഷ്ഠപാഷാണപൃഷ്ഠഭുവി ദേഹമതിസ്ഥവിഷ്ടം പ്രൈക്ഷന്തഹന്ത നിപതന്തമമുഷ്യ വക്ഷസ്യ ക്ഷീണമേവ ച ഭവന്തമലം ഹസന്തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ. പാരം കരഞ്ഞു വലയുന്നൊരു ഗോപലോകം ദൂരത്തു കണ്ടു വലിയോരു പിശാചദേഹം. പാറയ്ക്കു തുല്യമതുമേലെ ചിരിച്ചു നിന്നേം കണ്ണീരൊഴുക്കിയവരും സുഖദുഃഖമിശ്രം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.